പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൻ്റെ പ്രതികാരം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി കുഞ്ഞിനെ ഇല്ലാതാക്കുന്നതിനുള്ള ശ്രമം അഭിയുടെ അമ്മയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് നയന രക്ഷപ്പെട്ടിരിക്കുകയാണ് ഈ ചതിയിൽ നിന്ന്. ഇതേ തുടർന്ന് അടുത്ത ചതിയുമായി മുന്നിലേക്ക് പോകണം എന്നുള്ള തീരുമാനം എടുക്കുകയാണ് അവർ. പക്ഷേ ഇതേ തുടർന്നാണ് ഈ നീക്കം അപ്രതീക്ഷിതമായി ഇപ്പോൾ ആദർശിൻ്റെ അമ്മ മനസ്സിലാക്കാൻ ഇടയാകുന്നത്. ഇതോടെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് നയനയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് ശ്രമമെന്നും കുറ്റം തൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നുമുള്ള കാര്യം അവർ മനസ്സിലാക്കിയതിനെ തുടർന്ന് തിരിച്ചടിക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് വരുന്നു. ഇതോടെ അടിപതറിയിരിക്കുകയാണ് അവർക്ക്. മാത്രവുമല്ല, ഇതേ തുടർന്ന് അഭിയുടെ അമ്മയുടെ ചതി എല്ലാവരുടെയും മുമ്പിൽ പൊളിച്ചടക്കുന്നതിനായി സാധിച്ചിരിക്കുകയാണ് ആദർശിൻ്റെ അമ്മയ്ക്ക്. താൻ പെട്ടുപോയി എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ പകച്ചുപോകുന്ന അവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുവെങ്കിലും ഒടുവിൽ എല്ലാവരും ഇപ്പോൾ എതിരാവുകയാണ് അവർക്ക്. ഇതോടെ മാപ്പ് പറയാൻ തയ്യാറാവുകയാണ് അവർ ഇപ്പോൾ. Do like, share and subscribe.